വിദ്യാഭ്യാസ ബോധവൽക്കരണവും അനുമോദനവും സംഘടിപ്പിച്ച കെ കെ ജംഗ്ഷൻ സൗഹൃദ കൂട്ടായ്മ. കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി കെ കെ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ ജീവകാരുണ്യ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കെ കെ ജംഗ്ഷൻ സൗഹൃദ കൂട്ടായ്മയാണ് വിദ്യാഭ്യാസ ബോധവൽക്കരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചത്. I S S principal Abdul Azeez ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സി ജാഫർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അധ്യാപക രംഗത്ത് ദീർഘകാലത്തെ പരിചയ സമ്പത്തുള്ള ശോഭന ടീച്ചർ വിദ്യാഭ്യാസ ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകി. നഗരസഭാ കൗൺസിലർമാരായ അബ്ദുൽ സലാം, പ്രിയങ്ക വേലായുധൻ, കൂട്ടായ്മ രക്ഷാധികാരികളായ പത്മനാഭൻ, യഹിയ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സി പി പ്രസാദ് സ്വാഗതവും ഷജീർ നാലകത്ത് നന്ദിയും രേഖപ്പെടുത്തി. കൂട്ടായ്മ ഭാരവാഹികളായ ഗഫൂർ വി പി, റഹീം, സോമൻ, റസാഖ്, നാസർ, സലീം, വിബീഷ്, ആർ വി മുത്തു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, vision news.